വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 15 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബറകമോർ. അത് യേശുവാകുന്നു എന്ന് അവൾ മനസ്സിലാക്കിയില്ല. യേശു അവളോട്, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. അവളോ അയാൾ തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു പറഞ്ഞു, യജമാനനെ, അവിടുന്ന് അദ്ദേഹത്തെ എടുത്തു മാറ്റിയെങ്കിൽ അങ്ങ് അദ്ദേഹത്തെ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് എന്നോട് പറയണമേ, ഞാൻ പോയി അദ്ദേഹത്തെ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. യേശു അവളെ മറിയാം എന്ന് വിളിച്ചു. അവൾ ഉത്തരമായിട്ട് തന്നോട് ഗുരു എന്നർത്ഥമുള്ള റബുനി എന്ന് എബ്രായ ഭാഷയിൽ പറഞ്ഞു. യേശു അവളോട്, നീ എന്നോട് അടുക്കരുത്, എന്തെന്നാൽ ഇതുവരെ ഞാൻ എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് ആരോഹണം ചെയ്തില്ല. നീ എന്റെ സഹോദരന്മാരുടെ അടുക്കൽ പോയി അവരോട്, എന്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമാകുന്നവന്റെ സന്നിധിയിലേക്ക് ഞാൻ കരേറി പോകുന്നു എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ മറിയം മഗ്ദലേത്ത വന്ന് അവൾ നമ്മുടെ കർത്താവിനെ കണ്ടു എന്നതും താൻ അവളോട് പറഞ്ഞ കാര്യങ്ങളും ശിഷ്യന്മാരോട് അറിയിച്ചു. കർത്താവെ, അവസാന നാളിൽ നീ എഴുന്നള്ളുമ്പോൾ നിന്നെ ഉപേക്ഷിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തവരോടുകൂടെ ഞങ്ങൾ ലജ്ജ പ്രാപിക്കുമാറാകരുതേ. ആമേൻ.